നമസ്കാരം, Oneindia Malayalam ത്തിലേക്ക് സ്വാഗതം. വയനാട് പാകിസ്ഥാനിലാണോ ഇന്ത്യയിലാണോ എന്ന അമിത്ഷായുടെ പരാമർശത്തിനെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി pinarayi vijayan രംഗത്തെത്തിയിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി ഇന്ത്യയിലാണോ അതോ പാകിസ്ഥാനിലാണോ മത്സരിക്കുന്നത് എന്ന പ്രസ്താവനയിലൂടെ amith shah വയനാടിനെ ആകെ അപമാനിച്ചുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇന്നലെ വയനാടിനെ ആകെ അപമാനിച്ചുകൊണ്ടാണ് amith shah പ്രസംഗിച്ചത്. എന്തും വിളിച്ചു പറയാൻ കേമനായ ആളാണ് amith shah. വയനാട്ടിലെ യോഗം കണ്ടാൽ പാകിസ്ഥാനിലെ യോഗമാണെന്നാണ് പറയുന്നത്. വയനാട്ടിനെ പറ്റി എന്തെങ്കിലും അദ്ദേഹത്തിന് അറിയാമോ? വർഗീയ വിഷം തുപ്പുന്ന പ്രസംഗമാണ് amith shah നടത്തിയത്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരായ പോരാട്ടത്തിൽ wayanad വഹിച്ച പങ്കിനെക്കുറിച്ച് വല്ല ഗ്രാഹ്യവും അമിത്ഷായ്ക്കുണ്ടോ? സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ എന്തെങ്കിലും ഒരു പങ്ക് വഹിച്ചിട്ടുണ്ടെങ്കിലല്ലേ അതേക്കുറിച്ച് അറിയാൻ കഴിയൂ. വയനാട്ടിൽ ബ്രിട്ടനെതിരായ പോരാട്ടത്തിൽ പഴശ്ശിരാജയ്ക്ക് ഒപ്പം നിന്നത് വയനാട്ടിലെ കുറിച്യപ്പടയാണ്. ആ ധാരണ മനസ്സിലുണ്ടെങ്കിൽ വയനാടിനെ പാകിസ്ഥാനായി കാണാൻ പറ്റുമോ? ഇങ്ങനെയൊരു നാടിനെ അപമാനിക്കാമോ? പിണറായി ചോദിച്ചു. വയനാട്ടിലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
വയനാടിനെ ആകെ അവമാനിച്ചുകൊണ്ടാണ്. വയനാടിലെ യോഗം കണ്ടാൽ പാകിസ്ഥാനിലെ യോഗമാണെന്ന് തോന്നുന്നാണ് പറഞ്ഞത്. വയനാടിനെ പറ്റി വല്ലതും അദ്ദേഹത്തിന് അറിയോ? ഈ രാജ്യത്തിന്റെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനെതിരായ പോരാട്ടത്തിൽ wayanad വഹിച്ച പങ്കിനെ കുറിച്ച് വല്ല ഗ്രാഹ്യം അദ്ദേഹത്തിനുണ്ടോ? സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനത്തിൽ എന്തെങ്കിലും പങ്കുവഹിച്ചിട്ടുണ്ടെങ്കിലല്ലേ അത്തരം ചരിത്രങ്ങൾ മനസ്സിലാക്കാൻ നോക്ക്. പഴശ്ശിരാജയുടെ നേതൃത്വം നടന്ന സമരം ആ കാലത്ത് തന്നെ പഴശ്ശിരാജയുടെ കൂടെ ഏറ്റവും വിശ്വസ്തരായി എഴുതിരുന്നത് വയനാടിന്റെ കുറിച്യപ്പടയായിരുന്നു എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? അങ്ങനെയൊരു ധാരണ മനസ്സിലുണ്ടായിരുന്നുവെങ്കിൽ വയനാടിനെ പാകിസ്ഥാനോട് ഉപമിക്കാൻ തോന്നും. ഇത് കണ്ടാൽ പാകിസ്ഥാനാണെന്ന് തോന്നുന്നാ പറഞ്ഞത് ഇവിടുത്തെ യോഗം കണ്ടാൽ.
അമിത്ഷായുടെ wayanad പരാമർശത്തിനെതിരെ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും രംഗത്തെത്തിയിരുന്നു. എല്ലാം വർഗീയമായി കാണുന്നത് ആർ എസ് എസിന്റെ രീതിയാണെന്ന് പറഞ്ഞ കോടിയേരി ഇതിനെതിരെ കോൺഗ്രസ് നേതാക്കൾ വേണ്ട രീതിയിൽ പ്രതികരിച്ചില്ല എന്നും കുറ്റപ്പെടുത്തി. അമിത്ഷായുടേത് വിഷം തുപ്പുന്ന വർഗീയ പരാമർശമാണെന്ന് പറഞ്ഞ കോടിയേരി ഇതിനെതിരെ അഖിലേന്ത്യാ കോൺഗ്രസ് നേതാക്കൾ പ്രതികരിച്ചില്ല എന്നും ആരോപിച്ചു. ആർ എസ് എസിന്റെ പ്രചാരണം തടയാൻ യു ഡി എഫിനാകുന്നില്ലെന്ന് പറഞ്ഞ കോടിയേരി പാകിസ്ഥാന്റെ പതാകയല്ല വയനാട്ടിൽ ഉപയോഗിച്ചതെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പോലും പ്രതികരിച്ചില്ലെന്നും ചൂണ്ടിക്കാട്ടി. ദേശീയ അധ്യക്ഷനെ വയനാട്ടിൽ മത്സരിപ്പിക്കുമ്പോൾ ആർ എസ് എസ് വർഗീയ പ്രചാരണം നടത്തുമെന്ന് കോൺഗ്രസ് ശ്രദ്ധിക്കണമായിരുന്നുവെന്നും കോടിയേരി പാലക്കാട്ട് പറഞ്ഞിരുന്നു.
കേരളത്തിൽ മത്സരിക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെ തീരുമാനം വന്നപ്പോൾ യു ഡി എഫ് പ്രവർത്തകർ നടത്തിയ ആഘോഷത്തിനിടെയാണ് മുസ്ലിം ലീഗ് പതാകകൾ വീശിയത്. എൻ ഡി എ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കോഴിക്കോട് എത്തുമ്പോഴാണ് ഈ വിവാദം കത്തുന്നത്. മലബാർ മേഖലയിലെ പാർലമെന്റ് മണ്ഡലങ്ങളിലെ പ്രചാരണത്തിനാണ് പ്രധാനമന്ത്രി എത്തുന്നത്. അതുകൊണ്ട് തന്നെ രാഹുലിന്റെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വത്തിൽ modi എന്ത് പറയുമെന്നത് നിർണായകമാണ്. ന്യൂനപക്ഷ മേഖലയിലേക്ക് രാഹുൽ ഒളിച്ചോടിയെന്ന് മോദിയും വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വയനാടിനെ ഏത് തരത്തിലാകും കേരളത്തിൽ modi ചിത്രീകരിക്കുക എന്നറിയാൻ കാത്തിരിക്കുകയാണ് കേരളം. മോദിയും വയനാടിനെ കുറ്റപ്പെടുത്തിയാൽ വിവാദങ്ങൾ പുതിയ തലത്തിലെത്തും. നാളെ കോഴിക്കോട്ടെത്തുന്ന മോദിയെ വെട്ടിലാക്കാൻ വയനാടൻ അപമാനം ചർച്ചയാക്കി ഇടത് വലത് മുന്നണികൾ സജീവമായി രംഗത്തുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി Oneindia Malayalam സന്ദർശിക്കും.